ഇസ്രയേലിന് ഇരുപത് ബില്യൺ ഡോളറിലധികം വരുന്ന പുതിയ ആയുധ പാക്കേജിന് അംഗീകാരം നൽകി യു എസ് രംഗത്ത്. ഗാസയിൽ വ്യാപകമായി ആളുകൾ കൊല്ലപ്പെടുന്നതിനിടയിൽ ആയുധ വിതരണം നിർത്താനുള്ള മനുഷ്യാവകാശ പ്രവർത്തകരുടെ സമ്മർദ്ദം ഏറുമ്പോഴാണ് ബൈഡൻ ഭരണകൂടത്തിന്റെ ഈ നീക്കം. അൻപത് എഫ് ഫിഫ്റ്റീൻ യുദ്ധവിമാനങ്ങൾ ഇസ്രയേലിന് പതിനെട്ട് ദശാംശം എട്ട് രണ്ട് ബില്യൺ ഡോളറിന് വിൽക്കാൻ അനുമതി നൽകിയതായി കോൺഗ്രസിന് നൽകിയ വിജ്ഞാപനത്തിൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിലായിരിക്കും ഈ വിമാനങ്ങൾ വിതരണം ചെയ്യുന്നത്. വെടിക്കോപ്പുകളും പുതിയ സൈനിക കാർഗോ വാഹനങ്ങളും പാക്കേജിൽ ഉൾപ്പെടുന്നുണ്ട്. ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണ്. ശക്തവും സജ്ജവുമായ സ്വയം പ്രതിരോധ ശേഷി വികസിപ്പിക്കുന്നതിനും നിലനിർത്തുന്നതിനും ഇസ്രയേലിനെ സഹായിക്കേണ്ടത് യു എസ് ദേശീയ താൽപര്യങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ് എന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഇത് സംബന്ധിച്ച അറിയിപ്പിൽ പറഞ്ഞത്. അതേസമയം മനുഷ്യാവകാശ ഗ്രൂപ്പുകളും ബൈഡന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ചില ഇടതുപക്ഷ ചായ്വുള്ള അംഗങ്ങളും ഇസ്രയേലിലേക്കുള്ള ആയുധ വിൽപ്പന തടയുകയോ നിർത്തുകയോ ചെയ്യണമെന്ന് ഭരണകൂടത്തോട് അഭ്യർത്ഥിച്ചിരുന്നു. പത്ത് മാസമായി തുടരുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ വെടിനിർത്തൽ കരാറിലെത്താൻ ബൈഡൻ ഇസ്രയേലിനെയും ഹമാസിനെയും സമ്മർദ്ദത്തിലാക്കുകയാണ്. അതേസമയം ഗാസയിലെ ജനങ്ങൾക്ക് വീണ്ടും ഖത്തറിന്റെ സഹായങ്ങളെത്തി. ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളുമായി മുപ്പത്തിയൊൻപത് ട്രക്കുകൾ അടങ്ങിയ വാഹന വ്യൂഹമാണ് ജോർദാൻ വഴി അതിർത്തി കടന്ന് ഗാസയിലേക്ക് എത്തിയത്. ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ് ഭക്ഷ്യ കിറ്റുകൾ ഉൾപ്പെടെയുള്ള സഹായമാണ് ഖത്തർ ഗാസയിലേക്ക് എത്തിച്ചത്. ഒരു കുടുംബത്തിന് ഒരു മാസത്തിലേറെ കാലം കഴിയാനുള്ള വസ്തുക്കൾ കിറ്റിലുണ്ട്. ഗാസയിലേക്ക് ഇസ്രയേൽ സേന ആക്രമണം തുടങ്ങിയതിന് പിന്നാലെ വിവിധ മാർഗങ്ങളിലൂടെ ഖത്തർ തുടരുന്ന സഹായങ്ങളുടെ തുടർച്ചയാണ് ഈ ദൗത്യവും. ഒരു ലക്ഷത്തോളം പേർക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ ഇത്തവണ എത്തിച്ചതായി ഖത്തർ ചാരിറ്റിയും അറിയിച്ചിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ചതിന് ശേഷം ജോർദാനിലെ ഖത്തർ ചാരിറ്റി ഓഫീസ് വഴി നാൽപ്പതിനായിരത്തോളം ഭക്ഷ്യക്കിറ്റുകൾ, പതിനഞ്ച് ടൺ മരുന്നും ആശുപത്രി ഉപകരണങ്ങൾ എന്നിവ ഗാസയിൽ എത്തിച്ചിട്ടുണ്ട്. നേരത്തെ ഈജിപ്തിലെ അൽ അരീഷ് വിമാനത്താവളം വഴിയും ഖത്തർ സഹായങ്ങൾ എത്തിച്ചിരുന്നു. ഇതിനിടെ ഗാസയിലുള്ള ഇസ്രയേലി ബന്ദികളിൽ ഒരാളെ വെടിവെച്ചു കൊന്നുവെന്നും രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റുവെന്നും വെളിപ്പെടുത്തി ഹമാസും രംഗത്തെത്തി. സംഭവം എന്ന് നടന്നെന്നോ ബന്ദികളുടെ പേരോ വ്യക്തമാക്കിയിട്ടില്ല. ഹമാസിന്റെ വാദം സ്ഥിരീകരിക്കാൻ ഇസ്രയേലിനൊട്ട് കഴിഞ്ഞിട്ടുമില്ല. ഏകദേശം നൂറ്റി പതിനൊന്ന് ബന്ദികളാണ് ഗാസയിലുള്ളത്. ഇതിൽ മുപ്പത്തിയൊൻപത് പേർ മരിച്ചിരിക്കാമെന്നാണ് ഇസ്രയേൽ കണക്ക് കൂട്ടുന്നത്. ഇതിനിടെ ഇന്നലെ ഇസ്രയേലിലെ ടെൽ അവീവ് നഗരത്തിന് നേരെ ഹമാസ് റോക്കറ്റ് ആക്രമണം നടത്തി. രണ്ട് എം നയൻറ്റി റോക്കറ്റുകളിൽ ഒന്ന് ടെല്ലവീവിലെ കടൽ തീരത്ത് പതിച്ചു. ടെല്ലവീവിൽ സ്ഫോടന ശബ്ദങ്ങൾ റിപ്പോർട്ട് ചെയ്തുവെങ്കിലും ആളപായമില്ല. ഒരു റോക്കറ്റിനെ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു. മെയ്യിലാണ് അവസാനമായി ടെല്ലവീവിൽ റോക്കറ്റ് ആക്രമണമുണ്ടായത്. നാളെ മുതൽ വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കാനിരിക്കെയാണ് ഈ ആക്രമണം. ഇതിനിടെ ഇന്നലെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ പത്തൊമ്പത് പേരാണ് കൊല്ലപ്പെട്ടത്. മരണസംഖ്യ മുപ്പത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത് കടന്നിരിക്കുകയാണ്. അതേസമയം ഇസ്രയേലിൽ ഗാസ യുദ്ധത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും തമ്മിൽ വാക്പോര് നടന്നു. ഹമാസിന് മേൽ പൂർണ്ണ വിജയം നേടണമെന്ന നെതന്യാഹുവിന്റെ ലക്ഷ്യം അർത്ഥശൂന്യമാണെന്ന് ഗാലന്റ് പ്രതികരിച്ചു. ഗാലന്റിന്റേത് ഇസ്രയേൽ വിരുദ്ധ പ്രസ്താവനയാണെന്നും സൈന്യത്തിന്റെ നേട്ടങ്ങളെ വ്രണപ്പെടുത്തുന്നതാണെന്നും നെതന്യാഹു തിരിച്ചടിച്ചിരുന്നു. ഇതിനു മുൻപും നെതന്യാഹുവിനോടുള്ള വിയോജിപ്പ് ഗാലന്റ് പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. News desk Keralakaumudi.